ഹലോ, ഞാൻ ഇന്നൊരു സാധനം കാണിക്കാൻ വന്നതാണ് കേട്ടോ. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ വാങ്ങിക്കുന്നതായിരിക്കാം, പക്ഷെ എന്നാലും നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ സ്നഗ്ഗിയാണ് കേട്ടോ. സ്നഗ്ഗി സാധാരണ നമ്മൾ കുട്ടികൾക്കൊക്കെയാണ് സ്നഗ്ഗി വാങ്ങിച്ചു കൊടുക്കാറ്. പണ്ട് കുഞ്ഞിലേക്ക് പാമ്പേഴ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കത്തില്ലേ, അതേ സെയിം സാധനം തന്നെയാണ് കാണാൻ. പക്ഷെ ഇതിപ്പോ നമുക്കൊക്കെ യൂസ് ചെയ്യാൻ, പീരിയഡ്സിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം കേട്ടോ. ഞാനിത് കുറെ നാളായിട്ട് മീഷോയിൽ നിന്ന്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് അത് വാങ്ങിക്കുക കേട്ടോ. മീഷോയില് കുറച്ച് ഡിലേ ആയതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കുക. അപ്പൊ ഇത് 2 പാക്കറ്റ് കോംബോ ആയിട്ടാണ് വരുന്നത്. അപ്പൊ 2 പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റിൽ 10 എണ്ണം, അങ്ങനെ 2 പാക്കറ്റിൽ 20 എണ്ണമായിട്ട് വരും. അപ്പൊ 20 എണ്ണത്തിന് ഒരു 439 രൂപയാണ് കേട്ടോ. അപ്പം ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ച് പറഞ്ഞെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആണ്ടേ ഇതാണ്. ഇത് സാധാരണ നമ്മള് പീരിയഡ്സ് ഉപയോഗിക്കുന്ന പാഡ് പോലെയല്ല കേട്ടോ. അതൊക്കെ ആകുമ്പോൾ നമുക്ക് ലീക്കേജ് ഉണ്ടാവുന്നുള്ള ഒരു ടെൻഷനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ നമുക്കൊരു പേടി, അയ്യോ ഡ്രസ്സ് അത് കാണുമോ, എന്തെങ്കിലും ഉണ്ടാവോ, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ വരും. പക്ഷെ ഇതാകുമ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പാൻറ്റീസ് യൂസ് ചെയ്യുന്ന കണക്ക് ഇതങ്ങ് യൂസ് ചെയ്താൽ മാത്രം മതി. നല്ല കംഫർട്ടാണ്. വീട്ടിൽ ഇപ്പൊ 2 പാക്കറ്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഓരോരുത്തരുടെ ബോഡിയുടെ പ്രശ്നം അനുസരിച്ചിട്ട് അതനുസരിച്ച് നമുക്ക് എത്ര നാൾ യൂസ് ചെയ്യാമോ അത്രയും നാൾ ഓരോന്ന്. ഇത് വാഷബിൾ അല്ല, ഇത് നമ്മളല്ലാതെ പിന്നെ ഡിസ്പോസബിൾ ആണ്. അതായത് കത്തിച്ച് കളയാൻ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഈ സംഭവം ഭയങ്കരമാണ്. ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും നല്ല ബെറ്റർ സാധനം ഇതാണ് കേട്ടോ. കാര്യം അവർക്ക് പേടിക്കേണ്ട, ബസ്സിലൊക്കെ പോകുന്ന കുട്ടികൾ പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ സ്കൂളിൽ ഇരിക്കുന്ന സമയത്ത് അവർക്കൊരു ടെൻഷൻ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും, പ്രശ്നമുണ്ടോ, ലീക്കേജ് ഉണ്ടാവും, അവർക്ക് ഒരു കംഫർട്ട് അല്ലാത്തൊരു ഫീല് വരും, പിള്ളേർക്ക് ടെൻഷൻ ആവുമല്ലോ. അത് കാരണം അവർക്കൊക്കെ ഏറ്റവും യൂസ് ചെയ്യാൻ നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ഇതിനകത്തെന്ന് പറയുന്നത് നല്ല കോട്ടൺ ആണ് കേട്ടോ. ഒറ്റ ഇൻഫെക്ഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല കംഫർട്ടാണ്. ഞാനൊരു 3 വർഷമായിട്ട് ഞാൻ ഇതാ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരാം. നല്ല ബെസ്റ്റ് സാധനമാണ്. ഇതിപ്പോ എല്ലാരും ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാരും ഇത് യൂസ് ചെയ്യാറുണ്ട്. നമ്മളെ മെഡിക്കൽ ഷോപ്പുകളിലൊന്നും അധികമായിട്ട് കിട്ടുന്നില്ല. പക്ഷെ ഇത് കൂടുതൽ കിട്ടുന്നത് മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെയാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. പക്ഷേ ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോകാൻ നേരമായാലും നമുക്ക് പീരിയഡ്സ് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അത്രയ്ക്ക് നല്ല കംഫർട്ടബിൾ സാധനമാണ്. എല്ലാവരും വേണമെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പീരിയഡ്സ് പാൻറ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് 10 എണ്ണം വീതം 5 എണ്ണം വീതം ഒക്കെ പാക്കറ്റിൽ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ഒരുമിച്ച് വാങ്ങിച്ചിരിക്കുന്ന എപ്പോഴും എപ്പോഴും വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് 3-4 മാസത്തേക്ക് വേണ്ടിയിട്ട് കോംബോയിൽ വരുന്നതായിട്ട് ഇങ്ങനെ അങ്ങ് വാങ്ങിച്ചു വെക്കും കേട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം ഉണ്ട്, സ്മോൾ ഉണ്ട്, ലാർജ് ഉണ്ട്, XL, XXL എല്ലാം കിട്ടും കേട്ടോ. പക്ഷെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനമാണ്, അടിപൊളി സാധനമാണ്.